ടേസ്റ്റെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. സോ ഈ ഒരു വീഡിയോ മുഴുവനായി കാണുകയും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്നു.
The Upliance is an AI cooking assistant that offers a diverse range of recipes, effortless rice cooking, easy preparation of dough and dosa batter, and etc.
Okay, പുതിയൊരു ഡിഷായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഇന്നത്തെ ഡിഷിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ ചില്ലി ഗോപിയുടെ ആളാണ്. അപ്പം ഇന്ന് കോളിഫ്ലവറും അതേപോലെ തന്നെ ക്യാപ്സിക്കം കൊണ്ട് തന്നിട്ട് chilli gobi ഉണ്ടാക്കി തരാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ സെർച്ച് ചെയ്തിട്ട് ഗോപിയുടെ ഐറ്റംസ് വല്ലതും ഉണ്ടോയെന്നൊക്കെ ഞാൻ നോക്കുകയാണ്. Gobi GOBY GOBI ഒക്കെ അടിച്ച് നോക്കി. അപ്പോൾ gobi manchurien ഉണ്ട്, ഗോബി ഗജറാനും മട്ടർ സബ്സി ഉണ്ട്, ആലൂർ ഗോബി സബ്സി ഉണ്ട്. ചില്ലി ഗോപിയുടെ ഇത് ഓൾറെഡി നമ്മുടെ പ്രൊഡക്റ്റിലില്ല. അപ്പം ഞാൻ ആലോചിച്ചു എങ്ങനെ നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞും പോയി, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കണ്ടുപിടിക്കാമെന്നൊക്കെ പറഞ്ഞു പോയി. അപ്പോൾ വേറെ നിവൃത്തിയൊന്നുമില്ല. പിന്നെ നമുക്ക് ആകെ കൂടെയുള്ള ഒരു ഓപ്ഷൻ ഇതിൽ ഈ ഒരു പ്രൊഡക്റ്റിനകത്ത് AI തന്നെ നമുക്ക് റെസിപ്പി ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് chilli gobi ഉണ്ടാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതായത് നമുക്കിഷ്ടമുള്ള റെസിപ്പി cooking AI അസിസ്റ്റൻറ്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റെസിപ്പി പ്രിപ്പയർ ചെയ്ത് തരും. ആ ഒരു അറ്റംപ്റ്റ് കൂടെ നടത്തി നോക്കി നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോകാം വീഡിയോയിലേക്ക്. അപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൽ മേളിൽ ബാറിനകത്ത് അപ്ലൈൻ AI എന്ന് പറഞ്ഞിട്ടൊരു ബാറുണ്ട്. അവിടെ നമുക്ക് ഇഷ്ടമുള്ള റെസിപ്പി ഏതാണോ വേണ്ടത് അത് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സിസ്റ്റം അതിൻ്റെ റെസിപ്പി നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ ആദ്യം തന്നെ നമ്മളോട് ചോദിക്കും, നിലവിൽ chilli gobi അതായത് കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, അത് പോരാ, കണ്ടിന്യൂ വിത്ത് ന്യൂ ക്രിയേഷൻ നമ്മൾ പ്രസ് ചെയ്യണം. അപ്പോൾ കുറച്ച് ടൈം എടുക്കും അത് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഫേവറേറ്റ് എന്നുള്ള ഓപ്ഷൻസിലേക്കായിരിക്കും അത് ക്രിയേറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് chilli gobi ക്രിയേറ്റ് ചെയ്ത് അവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 18 ഇൻഗ്രീഡിയൻസ് ആണ് അതിൽ ഓൾറെഡി വേണ്ടത്. കോളിഫ്ലവർ 200 ഗ്രാം, അതേപോലെ തന്നെ കോൺഫ്ലവർ, മൈദ, ഉപ്പ്, ഡാർക്ക് സോയ് സോസ്, പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി, വെളുത്തുള്ളി, സ്പ്രിംഗ് ഓണിയൻ ഞാൻ യൂസ് ചെയ്യുന്നില്ല, അതിന് പകരം ക്യാപ്സിക്കമാണ് യൂസ് ചെയ്യുന്നത്. അതാണ് മേടിച്ച് തന്നിരിക്കുന്നത്, അതുകൊണ്ട് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാനാണല്ലോ പറഞ്ഞിരിക്കണേ. അപ്പോൾ നമുക്ക് ഇത്രയാണ് ഇൻഗ്രീഡിയൻസ് നമുക്ക് വേണ്ടത്. ഇതിൽ ഒരു വ്യത്യാസം എന്താണെന്നുള്ളത്, നമ്മൾ കോളിഫ്ലവർ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ട് എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോളിഫ്ലവർ മഞ്ഞപ്പൊടി ഇട്ട് ചൂടുവെള്ളത്തിലൊക്കെ വെച്ചിട്ടാണ് അതൊക്കെ എടുത്തിരിക്കുന്നത്. സ്പ്രിംഗ് ഓണിയന് പകരം ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതേപോലെ പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ്, കുരുമുളക്, ഉപ്പ്, മുളക് പൊടി, ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ഒരു അതിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതും കൂടെ ചേർത്തിട്ടാണ് വെയിറ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ നമുക്ക് ആദ്യം വേണ്ടത് അത് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്കൊരു മിക്സിങ് ബാറ്റർ ശരിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദ നമുക്ക് വേണം. മൈദ 65 ഗ്രാം മൈദയാണ്. അത് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നമ്മളത് മിക്സ് ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ചെറിയ ക്വാണ്ടിറ്റി കുറഞ്ഞെന്ന് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഞാനത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ കറക്റ്റ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനിയൊരു തവണ ചെയ്യുമ്പോൾ എനിക്ക് അറിയാൻ പറ്റും അത് കുറച്ച് കുറച്ചെടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഒരു തവണ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ മൈദ ഞാൻ ജാറിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് കോൺഫ്ലോറാണ്, ചോളത്തിൻ്റെ പൊടിയാണ്. അത് 30 ഗ്രാം ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കതിനകത്ത് അപ്പോൾ സമയം കൂടുതൽ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യമേ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് നേരെ അങ്ങ് മിക്സ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ കോൺഫ്ലവർ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ സോൾട്ടും കാശ്മീരി മുളക് പൊടിയും ഞാനൊരു പാത്രത്തിൽ ഓൾറെഡി നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് നേരെ മിക്സ് ചെയ്ത് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള, ഇത് നമുക്ക് വേണമെങ്കിൽ അത് തന്നെ നമുക്ക് പാത്രത്തിൽ ചെയ്തെടുക്കാം. പിന്നെ ഇത് ആ സിസ്റ്റം ഉള്ളത് കാരണം പിന്നെ നമ്മൾ വേറെ പാത്രം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം ഇവിടെ ലെഫ്റ്റ് സൈഡ് താഴത്ത് കാണാൻ പറ്റും ആ ഒരു ജാറിൻ്റെ അവിടെ ഒരു ടിക്ക്, ഹോം പേജിൻ്റെ റൈറ്റ് സൈഡിൽ ബ്ലേഡിൻ്റെത്, അതേപോലെ ചൂട് എത്ര ഡിഗ്രി വേണം, ഇതൊക്കെ അവിടെ കറക്റ്റായിട്ട് തെളിഞ്ഞു വരും. അപ്പം നമ്മളിതൊക്കെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ജാറ്, അതായത് ലിഡുണ്ട്, ആ ജാറിൻ്റെ അടപ്പ് ലിഡെന്നാണ് പറയണത്, അത് നമുക്ക് കറക്റ്റായിട്ട് മൂടി കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പ് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. ഡാർക്ക് സോയ് സോസ് ഉണ്ട്, അതൊരു ലാർജ് സ്പൂണിൻ്റെ കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് നമുക്ക് കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം.
അതും ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതും അതിനകത്തോട്ട് ആഡ് ചെയ്യുക. പിന്നെ ഉള്ളത് വാട്ടറാണ്. 150 ഗ്രാം വാട്ടറാണ് നമുക്ക് ഇതിന് വേണ്ടത്. 150 ഗ്രാം വാട്ടർ ഓൾറെഡി ഞാൻ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ജാറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ അടുത്തത് നമുക്ക് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ മേക്ക് ബാറ്ററാണ്. അപ്പോൾ മിക്സ് ചെയ്യാനുള്ളത് 30 സെക്കൻഡ് മതി. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ ജാറിൻ്റെ ലിഡ് ക്ലോസ് ചെയ്യണം. അത് കറക്റ്റായിട്ട് ക്ലോസ് ചെയ്താൽ മാത്രമാണ് സിസ്റ്റം വർക്ക് ആവത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ ഗ്രീൻ, ആ ഹോമിൻ്റെ റൈറ്റ് സൈഡ് കാണാൻ പറ്റും, അവിടെ ഗ്രീൻ വരും. അത് ഓണാവണമെങ്കിൽ അതെല്ലാം പെർഫെക്റ്റ് അടപ്പൊക്കെ കറക്റ്റായിട്ട് നമ്മൾ അടക്കണം. അപ്പോൾ അത് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. മിക്സ് ചെയ്ത് വന്നതിന് ശേഷം നമുക്കത് സൈഡിലേക്കുള്ളതൊക്കെ ഒന്ന് താഴത്തോട്ട് മിക്സ് ചെയ്യണം. അത്ര വലുതായിട്ടൊന്നും സൈഡിലേക്കൊന്നും നല്ല രീതിയിൽ പറ്റി ഇങ്ങനെ തെറിച്ച് പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിലാണ് മിക്സ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇടുമ്പോൾ എപ്പോഴും സൈഡിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. ഞാനത് ശീലിച്ച് വരുന്നുള്ളൂ. ഞാനെപ്പോഴും ആ ചെറിയ ഹോളിൽ കൂടെയൊക്കെ ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇനി പ്രിപ്പയർ കോളിഫ്ലവർ സ്റ്റിക്സ് ആണ്. അത് നമ്മളൊരു ബോളിലേക്ക് ആ മിക്സിങ് നമ്മൾ ഇതേപോലെയാണ് വരുന്നത്. ഇത് നമുക്ക് ഓയിലിൽ, അതായത് അടപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ചെയ്തത് അടപ്പത്ത് വെച്ചിട്ടല്ല എടുത്തത്. ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നേരെ ഓവനുണ്ട്, മൈക്രോവേവ് ഓവനിൽ എണ്ണയൊക്കെ പുരട്ടി ഗ്രില്ല് ചെയ്തിട്ടാണ് ഞാൻ എടുത്തത്. ഇപ്പം എനിക്ക് എണ്ണ മിക്സ് ചെയ്ത് അതേപോലെ ചൂടാക്കി എടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഒരു മെത്തേഡും കൂടെ പരീക്ഷിച്ച് നോക്കിയതാണ്. ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നേരെ അത് ഓവനിൽ കൊണ്ടുപോയിട്ട് എണ്ണയൊക്കെ പുരട്ടി ഓവനിൽ വെച്ചിട്ടാണ് മിക്സ് ചെയ്തത്. നേരെ കുറച്ചും കൂടെ ടേസ്റ്റായിരിക്കും. നമ്മുടെ ഓയിലിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റായിരിക്കും. നെക്സ്റ്റ് ടൈം അങ്ങനെ നോക്കണം. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റാണ് മിക്സ് ചെയ്യേണ്ടത്. അത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം പ്രിപ്പയർഡ് കോളിഫ്ലവർ നമ്മൾ ശരിയാക്കി എടുത്തതിന് ശേഷം ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രീൻ ചില്ലി ഒരു പീസ് വേണം, ഗാർലിക് 10 അല്ലി വേണം. അത് അങ്ങ് ചെറുതായിട്ടൊന്നും കുറഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ സ്പ്രിങ് ഓണിയൻ ഗ്രീൻ, അതിന് പകരം ഞാൻ പറഞ്ഞു ഞാൻ യൂസ് ചെയ്യുന്നത് ക്യാപ്സിക്കമാണ്. അപ്പോൾ ഗ്രീൻ ചില്ലി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗാർലിക്ക് കുറച്ച് അല്ലിയായിട്ടെടുത്തത് ഞാൻ 4 അല്ലി എടുത്തിട്ടുള്ളൂ, അത് മിക്സ് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ കറക്റ്റായിട്ട് ഞാൻ ഓൾറെഡി നേരത്തെ വെയിറ്റ് നോക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ ഞാൻ ക്യാപ്സിക്കോൺ ഇട്ട് കൊടുക്കുന്നു. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു. ഇനി അതിനുശേഷം അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കേണ്ടതാണ്. അതിന് 10 സെക്കൻഡാണ് ഓൾറെഡി കൊടുത്തിരിക്കുന്നത്. അത്ര മതിയാവും. ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അടിക്കുന്ന പോലെ തന്നെ ഇതിനകത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാർട്ട് അവിടെ ജാറടക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അടച്ചാൽ മാത്രമാണ് സിസ്റ്റം ഓൺ ആവത്തുള്ളൂ. അപ്പോൾ കട്ടിങ് ആറോമാറ്റിക്സ് എന്നാണ് പറയണത്. കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൈഡിലേക്കൊക്കെ അത് തെറിച്ചിട്ടുണ്ടാവും കണ്ടോ. ഞാൻ സാധാരണ കട്ട് ചെയ്താണ് ഇടണത്. ചില അപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ പറയും കട്ട് ചെയ്യാതെ ഇടാൻ പറയും. പക്ഷെ ഞാൻ കട്ട് ചെയ്താൽ കുറച്ചുകൂടെ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് തന്നെയാണ് ഇടുന്നത്. അത് കട്ട് ചെയ്തിട്ടതിന് ശേഷം പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിൽ നമുക്ക് 2 ലാർജ് സ്പൂണ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് 2 ലാർജ് സ്പൂൺ ഓയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഒന്ന് ചൂടാക്കി. 2 ലാർജ് സ്പൂണാണ് ഞാൻ സൺഫ്ലവർ, ഞാൻ യൂസ് റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ചിലവർ ഒലീവ് ഓയിൽ യൂസ് ചെയ്യും, വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നവരുണ്ട്, പാം ഓയിൽ യൂസ് ചെയ്യുന്നവർ കാണുമായിരിക്കും. ഞാൻ കൂടുതലും റൈസ് ബ്രാൻ ഓയിലാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കി വരാനായിട്ട് 3.5 മിനിറ്റ് അടുത്ത് വേണം ഇതൊന്ന് സെറ്റ് ചെയ്ത് വരാനായിട്ട്. അപ്പോൾ നമ്മൾ നേരെ സ്റ്റാർട്ട് കൊടുത്തു. 7 second, 6 second, 5 second, 4 second, 3 second, 2 second, 1 second. അത് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ കോൺഫ്ലവറിൻ്റെ പൊടി വേണം. അത് ഒരു ലാർജ് സ്പൂണ് നമുക്കതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ലിഡ് തുറന്നിട്ട് നമുക്കതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് കുറച്ചും കൂടെ വെള്ളം വേണം. ആ ഗ്രേവി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പോൾ വെള്ളം 60 ഗ്രാം എന്നുള്ളത് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉപ്പ് അല്ലെങ്കിൽ കോൺഫ്ലവർ കുറച്ചും കൂടെ കൂടുതൽ ഇട്ട് കൊടുക്കണമെന്നേ വരുള്ളൂ. കുറച്ച് ഗ്രേവി ടൈപ്പിൽ നമുക്ക് കിട്ടും. ഇതൊരു റോസ്റ്റഡ് ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഗ്രേവി അത്രമാത്രം ഇല്ലാത്ത ടൈപ്പിലാണ് ഇത് സെറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആയി വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ തവണ നമുക്ക് ഡെഫിനറ്റ്ലി കുറച്ചും കൂടെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ഇപ്പം ചെയ്യുന്ന മോശമാണെന്നല്ല. പിന്നെ അതിനകത്ത് ചേർക്കാനുള്ളത് റെഡ് ചില്ലി സോസ് ഉണ്ട്, ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്, ഡാർക്ക് സോയ് സോസ് ഉണ്ട്, വിനാഗിരി നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ റെഡ് ചില്ലി സോസ് ഒരു ലാർജ് സ്പൂണാണ് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തത് ടൊമാറ്റോ കെച്ചപ്പ്. ഈ ടൊമാറ്റോ കെച്ചപ്പൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. മുമ്പോട്ടുള്ള വീഡിയോസിൽ അതൊക്കെ കാണിക്കാം.
ടൊമാറ്റോ കെച്ചപ്പ് ഓൾറെഡി ഞാനിത് മേടിച്ചതാണ്, അതൊരു ലാർജ് സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡാർക്ക് സോയ് സോസ്, ഈ സോസൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു 25% 30% ഒക്കെ കുറച്ച് ആഡ് ചെയ്യാം കേട്ടോ, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനെന്തായാലും ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് എല്ലാം അക്യുറസി ആയിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിനി ചേർക്കാനുള്ളത് വിനാഗിരിയാണ്. വിനാഗിരി 2 മീഡിയം സ്പൂണാണ് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. അത് 2 സ്പൂണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്ക്രീൻ സ്ക്രോൾ ഡൗൺ ചെയ്യാം. അപ്പോൾ 4 മിനിറ്റ് വേണം അതാ ഒരു സോസ് ശരിയാക്കി എടുക്കാനായിട്ട്. അതായത് ഇതിൻ്റെ ഒരു ഗ്രേവി നമ്മൾ ശരിയാക്കി എടുക്കാനായിട്ടാണ് ഈ ഒരു ടൈം വേണ്ടത്. അപ്പോൾ അത് ഏകദേശമൊക്കെ സമയമായിട്ടുണ്ട്. ഇനി 2 സെക്കൻഡ് കൂടെ ഉള്ളൂ. 2 സെക്കൻഡിന് ശേഷം നമ്മൾ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ദേ ഇതേപോലെ ഇരിക്കും അതിൻ്റെ സോസ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അപ്ലൈ ചെയ്യാനുള്ള ഫൈനലായിട്ടുള്ള കാര്യമാണ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചതോ അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്ത് വെച്ചതോ ആയിട്ടുള്ള ബാറ്റർ കോട്ടഡ് കോളിഫ്ലവറിൻ്റെ ആ ഒരു പീസസ് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 2 പേർക്കുള്ള അളവനുസരിച്ചിട്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ഒരുപാട് മിച്ചമൊന്നും വരില്ല. കണക്കിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് ഒരുപാട് സേവ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം ഞാൻ ഉണ്ടാക്കിയതൊന്നും ഇതുവരെ മിച്ചം കളയേണ്ടി വന്നിട്ടില്ല. നേരത്തേക്കെന്ന് വെച്ചാൽ വീട്ടിലുണ്ടാക്കുന്നത് കളയേണ്ടി വരും, ചിലപ്പോൾ തികയില്ല. ഇത് ഏകദേശമൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ട്, കറക്റ്റ് കണക്കാണ്. ഞാൻ 2 പേർക്കാണ്, 3 പേർക്ക് വേണ്ടിയിട്ട് 2 പേരുടെ കണക്കെടുത്തിട്ടും 2 നേരം കൂട്ടാനുള്ളതുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം chilli gobi റെഡി ആവാൻ. അപ്പം ഇനി 1 സെക്കൻഡ് 2 സെക്കൻഡ് കൂടെ ഉണ്ട് ഫൈനലായിട്ടുള്ള റിസൾട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് സ്റ്റേജ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞേക്കണ സ്പ്രിങ് ഓണിയൻ ഗ്രീനൊക്കെ അതിൻ്റെ പൊക്കത്തൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കണത്. ഞാൻ അത്ര വലിയ ആർഭാടത്തിലേക്കൊന്നും പോകുന്നില്ല. എനിവേ നമുക്ക് എന്താണ് സിറ്റുവേഷൻ എന്ന് നോക്കാം. കണ്ടോ, നല്ല തിളച്ച് നല്ല നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ chilli gobi പലതവണ മേടിച്ചിട്ടുണ്ട്, പല കടകളിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതേ ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ് കേട്ടോ. ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്ന ആളുകളുണ്ടാവാം, അല്ലെങ്കിൽ ഇവിടുന്ന് താമസം മാറി പോയിട്ട് ഉണ്ടാക്കുന്ന ആളുകളുണ്ടാവാം, PG ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവാം, അല്ലെങ്കിൽ ഹോസ്റ്റലിലേക്ക് മാറിയ ആളുകളുണ്ടാവാം, അല്ലെങ്കിൽ പുതിയ ജോലി സ്ഥലത്തേക്ക് കേരളം വിട്ടു പോകുന്ന ആളുകളുണ്ടാവാം, അല്ലെ പുറം രാജ്യം പുറത്തുനിന്ന് പുറത്ത് ലണ്ടനിലേക്ക് പോകുന്ന ആളുകളുണ്ടാവാം. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് ഇത് നമ്മൾ സ്റ്റൗ ആദ്യമൊക്കെ അടപ്പിലായിരുന്നു, അത് സ്റ്റൗവിലേക്കായി, പിന്നെ അത് ഗ്യാസ് സ്റ്റൗവിലേക്കായി, പിന്നെ നേരെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് വന്നെന്നുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തുടർന്നും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഒരിക്കൽ കൂടി നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best and thank you.